V M Sadiq അലിയാണ്. പശ്ചിമഘട്ട മലനിരകളിൽ അരുവികളുടെ തീരങ്ങളിലും നദിയുടെ കരകളിലും ജീവിക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു പക്ഷി. അതിൻ്റെ ദേഹമാസകലം കടുത്ത നീല നിറമാണ്. അതിൻ്റെ തലഭാഗങ്ങളിലും അതുപോലെ ചിറകുകളും നല്ല നീല നിറത്തിലാണ് കാണുന്നത്. ചുണ്ടുകളും അതുപോലെ കാലുകളും നല്ല കറുപ്പാണ്. സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുൻപായിട്ട് ഈ പക്ഷി എണീക്കും. മനോഹരമായിട്ട് ഈ വെള്ളച്ചാട്ടങ്ങളുടെയും അരുവിയുടെയും ബാക്ക്ഗ്രൗണ്ടിൽ അതിമനോഹരമായിട്ട് ശബ്ദത്തിൽ ഉറക്കെ പാടും. അത് ആ പാട്ട് കേട്ടാണ് കാട്ടിലെ ഓരോ ജീവജാലങ്ങളും എഴുന്നേൽക്കുന്നത്. ഇത്തരത്തിലൊരു പക്ഷിയുടെ കഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മലബാർ വിഷ്ലിൻ ത്രഷ് എന്നറിയപ്പെടുന്ന ചൂളക്കാക്കയാണ് ഈ ഒരു പക്ഷി. ഭയങ്കര ഭംഗിയാണ് അതിൻ്റെ പാട്ട് കേൾക്കുക എന്ന് പറയുന്നത്. ഇവരുടെ പ്രജനനകാലം വരുന്നത് ഫെബ്രുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിലാണ്. മഴക്കനുസരിച്ച് അതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഇവർ കൂടുകൂട്ടി മുട്ടയിടുമെന്നുള്ളതാണ്. ഒരു സമയത്ത് രണ്ട് മുതൽ നാല് മുട്ടകൾ വരെ ഇവർ ഇടാറുണ്ട്. സാധാരണ പക്ഷികൾ മരക്കൊമ്പിലൊക്കെ കൂടുകൂട്ടി മുട്ടയിടാറുള്ളത്, പക്ഷേ ഇവർ നേരെ വിപരീതമായിട്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. പാറക്കെട്ടുകൾക്കിടയിലൊക്കെയാണ് ഇവർ കൂട് കൂട്ടുന്നത്. ആ കൂടുകൾ തന്നെ ഉണ്ടാക്കാൻ അവർ ഉപയോഗിക്കുന്നത് കളിമണ്ണും അതുപോലെ പായലും ചെറിയ കമ്പുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുക. നല്ല ബലത്തിലുള്ള കൂടുകളായിരിക്കും അവർ നിർമ്മിക്കുക എന്നുള്ളതാണ്. ആൺപക്ഷിയും പെൺപക്ഷിയും ഒരേപോലെ തന്നെ അടയിരിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അങ്ങനെ ഏകദേശം പതിനാറ് പതിനേഴ് ദിവസം അടയിരുന്നതിന് ശേഷം കുഞ്ഞുങ്ങൾ വളർന്ന് വലുതാവുന്ന ആ ഒരു സമയമല്ലേ, ആ സമയം ഏകദേശം പതിനാല് ദിവസമാണ്. അവർക്ക് രണ്ടുപേരും മാറി മാറി ഭക്ഷണങ്ങളൊക്കെ കൊടുക്കും. താഴത്തിറങ്ങിയിട്ടാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. ഏതെങ്കിലും മരത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ ചാടിയിട്ടുള്ള പഴങ്ങളൊക്കെയാണ് ഇവർ കഴിക്കാറുള്ളത്. അതിൻ്റെ പുറമെ ചെറിയ പ്രാണികളെയും ഒച്ചിനെയും ഞണ്ടിനെയൊക്കെ ഇവർ കഴിക്കുമെന്നുള്ളതാണ് കേട്ടോ.